നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗംഭീരം, അതിഗംഭീരം, അങ്ങനെ തന്നെയെ Chelsea ക്ക് മേൽ Flamengo നേടിയ വിജയത്തെ വിശേഷിപ്പിക്കാൻ പറ്റൂ. ബ്രസീൽ ടീമുകളുടെ ആറാട്ട് ക്ലബ്ബ് വേൾഡ് കപ്പിൽ തുടരുകയാണ്. ലീഡെടുത്ത Chelsea യെയാണ് 3-1-ന് Flamengo പരാജയപ്പെടുത്തിയിരിക്കുന്നത്. Chelsea ക്ക് വേണ്ടി പെഡ്രോ നെറ്റോയാണ് ഗോൾ കണ്ടെത്തിയത്. മറുഭാഗത്ത് ഫ്ലമിംഗോക്ക് വേണ്ടി ബ്രൂണോ ഹെൻറിക്കെ, ഡാനിലോ, വാലസിയാൻ എന്നിവരാണ് ഗോളുകൾ നേടിയത്. മത്സരത്തിൽ Chelsea യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സൂപ്പർ താരങ്ങൾ തന്നെ കളിക്കളത്തിലേക്ക് ഇറങ്ങി. കോൾ Palmer ഉം പെഡ്രോ നെറ്റോയും ഡെലാപ്പും ഒക്കെ അവരുടെ മുന്നേറ്റങ്ങൾ നയിക്കാനുണ്ടായിരുന്നു. മറുഭാഗത്ത് പ്ലാറ്റ, ഡിആർഎസ്കേറ്റ, ഗേഴ്സൺ എന്നിവരൊക്കെ അണിനിരത്തിക്കൊണ്ടാണ് Flamengo തങ്ങളുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയിൽ ഫ്ലമിംഗോയുടെ നീക്കങ്ങൾ നമ്മൾ ആദ്യ പകുതിയിൽ തന്നെ കണ്ടിരുന്നു. പക്ഷേ 13-ാമത്തെ മിനിറ്റിൽ പെഡ്രോ നെറ്റോ കൃത്യമായിട്ട് പന്ത് വലയിലേക്ക് എത്തിച്ചതോടെ Chelsea ലീഡെടുത്തു. Flamengo തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ എതിരാളികളുടെ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ Chelsea യുടെ ഡിഫൻസ് അതിശക്തമായിട്ട് നിൽക്കുകയാണ്. കൂടുതൽ കോർണറുകളൊക്കെ വാങ്ങിക്കൊണ്ട് Flamengo ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ബട്ട് അവർക്ക് പന്ത് വലയിലേക്ക് എത്തിക്കാനുള്ള വഴി തുറന്ന് കിട്ടിയില്ല. പക്ഷെ രണ്ടാം പകുതിയിൽ കളി മാറി. കോച്ച് ചില മാറ്റങ്ങൾ നടത്തുന്നത് കൂടി നമ്മൾ കണ്ടു. ആ മാറ്റങ്ങളുടെ റിസൾട്ട് കൂടിയാണിത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ DRSKTയെ പിൻവലിച്ച് ബ്രൂണോ ഹെൻറിക്ക് 56-ാമത്തെ മിനിറ്റിൽ കളിക്കളത്തിലേക്ക് വിട്ടു. അത് വർക്ക് ചെയ്തു. 62-ാമത്തെ മിനിറ്റിൽ ബ്രൂണോ ഹെൻറിക്കയിലൂടെ ഒപ്പം പിടിച്ചു Flamengo. തൊട്ടു പിന്നാലെ ഡാനിലോയുടെ ഗോൾ. 65-ാമത്തെ മിനിറ്റിൽ ബ്രൂണോ ഹെൻറിക്കയുടെ അസിസ്റ്റിൽ നിന്ന് ഡാനിലോയുടെ ഗോൾ കൂടി വന്നപ്പോൾ 2-1-ന്റെ ലീഡ് പിടിച്ചു കളഞ്ഞു Flamengo. തൊട്ടു പിന്നാലെ ജാക്സന്റെ റെഡ് കാർഡ് കൂടി വന്നപ്പോൾ കാര്യങ്ങൾ അവർക്ക് എളുപ്പമാവുകയും ചെയ്തു. ഒടുവിൽ വാലസിയാന്റെ ഗോൾ വന്നു. 83-ാമത്തെ മിനിറ്റിലാണ് ആ ഗോൾ പിറന്നത്. 3-1-ന് Flamengo വിജയിച്ചു. Chelsea യുടെ പരാജയം സമ്പൂർണ്ണമാവുകയും ചെയ്തു. ഏതായാലും Flamengo അടുത്ത റൗണ്ടിലേക്ക്. 2 കളികളിൽ നിന്ന് 6 പോയിന്റുമായിട്ട് ഗ്രൂപ്പ് ഡിയിൽ അവർ ഒന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.